Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്, ഇപ്പോൾ നല്ല പോലെ തണുപ്പ് സമയമൊക്കെയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നല്ല തണുപ്പൊക്കെയാണ്. സോ അപ്പം നമ്മളെ സ്കിന്നൊക്കെ ഒന്ന് നല്ലപോലെ ഡ്രൈ ആവുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ എങ്ങനെ നമ്മളുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നായിട്ട് നമ്മളുടെ എന്താ പറയുക, ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ, മുഴുവൻ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Then ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പക്ഷേ അതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ള എന്നാന്ന് വെച്ചാൽ, നിങ്ങൾ മുഴുവൻ വാച്ച് ചെയ്യുക. കാരണം പലവരും ഡൗട്ട് ചോദിക്കുമ്പോൾ മുഴുവനും കാണാതെയാണ് ഡൗട്ട് ചോദിക്കുന്നത്. എല്ലാവരും ഫുള്ളും ചിലപ്പോൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. എന്നിട്ട് നമ്മൾ പറഞ്ഞ വീഡിയോയിൽ തന്നെ എല്ലാ ആൻസറും ഉണ്ട്, പക്ഷെ അത് ഫുള്ളും കാണാത്തത് കൊണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയിൽ നല്ല എല്ലാ വീഡിയോയിലും ഒത്തിരി കാര്യങ്ങളുണ്ടാവും. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അത് ഫുള്ളും, അതായത് മുഴുവനായിട്ട് ഇരുന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പോകാം, ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് മോയ്സ്ചറൈസറിനെ കുറിച്ച് പ്ലസ് ബോഡി ലോഷനെ കുറിച്ചും കൂടിയിട്ടാണ് നമ്മളൊന്നും പറയുന്നത്. അപ്പോൾ ഈ തണുപ്പ് സമയത്ത് നമുക്ക് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സ്കിന്നിനെ നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം? പണ്ട് കാലത്ത് നമുക്കറിയാം, എന്താ പറയുക, തണുപ്പ് സമയം വിൻ്റർ സീസണൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കൂടുതലും ആൾക്കാർ ചെയ്യുന്നത് വെച്ചാൽ, രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നതിന് മുമ്പ് നല്ലപോലെ ശരീരം മുഴുവൻ നല്ല ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് മസാജൊക്കെ കൊടുത്ത് പോയി കുളിക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്ക് അതിനുള്ള ഒരു സമയമൊന്നും ഇല്ല. എല്ലാവരും ബിസിയാണ്. സോ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഓയിലൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്ന് പതുക്കെ പോയി കുളിക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് പ്രശ്നമൊന്നുമല്ല. കാരണം നമ്മൾ കോക്കനട്ട് ഓയിലൊക്കെ നല്ലതാണ്, നമ്മൾ സ്കിന്നിന് നല്ലപോലെ എന്താ ഹൈഡ്രേറ്റ് ചെയ്യാനെല്ലാം തന്നെ ഹെൽപ്പ് ചെയ്യും. സോ അത് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് നമുക്ക് എല്ലാവർക്കും എല്ലായ്പ്പോഴും ചെയ്യാനുള്ള സമയമൊന്നുമില്ല. പിന്നെ അന്നത്തേക്കാളും നമുക്കിപ്പോൾ കുറച്ചും കൂടെ നോളേജ് ഉണ്ട്, നമ്മൾ സ്കിന്നിനെ എങ്ങനെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് കുറച്ചും കൂടെ നമ്മൾ അതിനേക്കാളും ഇപ്പോൾ ഒരുപാട് പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ മനസ്സിലാക്കാൻ പറ്റും നമുക്ക് എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഈ ഒരു തണുപ്പ് സമയത്തിന് വേണ്ടി മാത്രമല്ല, എല്ലായ്പ്പോഴും നമ്മുടെ സ്കിൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു റൊട്ടീൻ നമ്മൾ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏത് കാലത്താണ്, വിൻ്റർ സീസൺ ആണെങ്കിലും ശരി, സമ്മർ സീസൺ ആണെങ്കിലും ശരി, ഏത് സീസൺ ആണെങ്കിലും നമ്മളുടെ സ്കിന്നിനെ നമ്മളത് പ്രോപ്പറായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ലാതെ നമുക്ക് ഇപ്പോൾ ഒരു വിൻ്റർ വന്നത് കൊണ്ട് മാത്രം നമ്മൾ ഭയങ്കരമായിട്ട് അതിന് വേണ്ടി ഒരു പ്രിക്കോഷൻ അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ടുള്ള ഒരു റൊട്ടീൻ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആവശ്യം ഇല്ല.
അപ്പോൾ നമ്മളുടെ റൊട്ടീനിൽ നമ്മളെപ്പോഴും നമ്മൾ സ്കിൻ കെയർ ഒക്കെ കൊടുക്കുന്ന പോലെ തന്നെ നമ്മളുടെ ബോഡിയെ നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ബോഡി ഇതിൽ നമ്മളെ സ്കിൻ, എന്താ പറയുക, നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ, അതായത് ശ്രദ്ധിച്ചാൽ അത് അത്രയും നന്നായിട്ട് പോകും. അത് കുറച്ച് നമ്മൾ ശ്രദ്ധിക്കാൻ വിട്ട് കഴിഞ്ഞാൽ അതുപോലെ നമ്മുടെ സ്കിന്നിൽ തിരിച്ചും കാണിക്കും, റിസൾട്ട് കാണിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും അത് ശ്രദ്ധിക്കുക. കുളി കഴിയുമ്പോൾ നമ്മളെപ്പോഴും ഈ വിൻ്റർ സീസണിൽ സംബന്ധിച്ച്, വിൻ്റർ നല്ല എല്ലായ്പ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല രീതിയിൽ മോയ്സ്ചർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സ്കിൻ നല്ല ടു ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നല്ല കുറച്ചും കൂടെ ക്രീമി ടെക്സ്ചറുള്ള ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ബോഡി ലോഷൻസ് കിട്ടും. സോ അത് നമുക്ക് എന്താ പറയുക, ബോഡി ക്രീമായിട്ട് തന്നെ വരുന്നുണ്ട്. സോ അത് ടു ഡ്രൈ സ്കിന്നാണെങ്കിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതെല്ലാം നോർമലി ആണെങ്കിൽ നിങ്ങൾക്ക് ബോഡി മിൽക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എല്ലാ രീതിയിലും ഞാൻ ഇന്നതാണെന്നൊന്നും പറയുന്നില്ല. നമുക്ക് നോക്കുവാണെങ്കിൽ നൈക്കയുടെ നല്ലത് കിട്ടും. അതുപോലെ പല പല ബോഡി മിൽക്കും ഉണ്ട്. അത് നിങ്ങൾക്ക് അത് ചൂസ് ചെയ്യാവുന്നതാണ്. So body milk or body cream നമുക്ക് യൂസ് ചെയ്യാം ടു ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ. പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ നമ്മളെ ഫേസിനെ സംബന്ധിച്ച് നമ്മൾ ഈ വിൻ്റർ സീസൺ മാത്രമല്ല, എപ്പോഴും നമ്മളുടെ സ്കിൻ എപ്പോഴും നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്തിരിക്കുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും നമ്മുടെ സ്കിന്ന് റിങ്കിൾസ് വരാതിരിക്കാനും ഡ്രൈനെസ് ഇല്ലാതിരിക്കാനും എപ്പോഴും ഗ്ലോ ആയിട്ട് ഇരിക്കണം എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് നമ്മളെ സ്കിന്നിന് വേണ്ടി നമ്മൾ എന്ത് കൊടുക്കുന്നു, അതാണ് നമുക്ക് തിരിച്ച് കിട്ടുന്നത്. അപ്പം നിങ്ങൾ നല്ലത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലത് തന്നെ കിട്ടും. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ഇപ്പം എനിക്കിവിടെ പറയുന്നത് ലേഡീസിനോടല്ല, ജെൻസ് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഈ പറയുന്ന സ്കിൻ കെയർ എല്ലാം തന്നെ ലേഡീസിന് മാത്രമാണെന്നുള്ളത് ഒരിക്കലുമല്ല, ജെൻസിനും സെയിം ആയിട്ട് തന്നെ ഇതെല്ലാം തന്നെ ഫോളോ ചെയ്യുക. പക്ഷേ അവരെ സംബന്ധിച്ച് ഈ മോയ്സ്ചറൈസർ ഇടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത് ഇടുമ്പോൾ ഒരുമാതിരി ഓയിൽ അപ്ലൈ ചെയ്ത പോലെയുണ്ട്, ഭയങ്കര അത് വേണ്ട. മിക്ക ആൾക്കാർക്കും മോയ്സ്ചറൈസർ ഇടാൻ ഇഷ്ടമല്ല. കാരണം ഒരു ഒഴുകി വരുന്ന പോലെ സ്കിൻ ഭയങ്കര ഡാർക്കായ പോലെയുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു 60-70% ആൾക്കാർ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതേ ഇല്ല. പക്ഷെ അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ നിങ്ങൾ ചൂസ് ചെയ്ത്, നിങ്ങൾക്ക് എങ്ങനെയുള്ള മോയ്സ്ചറൈസർ എടുക്കണം എന്ന് അറിയാത്തത് കൊണ്ടാണ്. എൻ്റെ അടുത്ത് ഒരുപാട് അമ്മമ്മ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, മക്കൾക്കാണെങ്കിലും നമ്മൾ ഏത് രീതിയിലുള്ള മോയ്സ്ചറൈസർ, ആൺകുട്ടികളാണ് ഇത്ര പ്രായമുണ്ട്, ഏത് രീതിയിൽ ചെയ്യണം എന്നൊക്കെ ചോദിക്കാറുണ്ട്, ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് തിക്കും ഹെവി ആയിട്ടല്ലാതെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സോ അതുപോലത്തെ മോയ്സ്ചറൈസർ അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവർ കറക്റ്റായിട്ട് ഡെയിലി അത് ചെയ്തു പോയിക്കോളും. അതായത് എപ്പോഴും അതിനകത്ത് വരുന്ന കണ്ടൻറ്റ് എന്താണെന്ന് നോക്കുക. ഇപ്പോൾ സെറമൈസ്ഡ് എടുക്കാം, അത് കുറച്ചും കൂടെ ലൈറ്റാക്കും. അതുപോലെ തന്നെ നമുക്ക് ഹൈഡ്രോളിക് ആസിഡ് വരുന്നത് എടുക്കാം, നയാസിറമിഡ് എടുക്കാം. ഇതെല്ലാം മിക്സ് ചെയ്ത് ഇതെല്ലാം വരുന്ന മോയ്സ്ചറൈസർ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സോ അപ്പോൾ അത് നമുക്ക് കുറച്ചും കൂടെ നമ്മളുടെ സ്കിന്നിപ്പോൾ സെറമൈസ്ഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ ഭയങ്കര ഹെൽത്തി ആയിട്ട് നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. പക്ഷേ ഒത്തിരി ക്രീമി ടെക്സ്ചറൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതെല്ലാം വരുന്ന മോയ്സ്ചറൈസറിൽ തന്നെ ഇതെല്ലാം വരുന്ന രീതിയിലുള്ള മോയ്സ്ചറൈസർ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് എടുക്കുക. അതുപോലെ ഹൈഡ്രോളിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒന്നും കൂടിയാണ് ഹൈഡ്രോളിക് ആസിഡ്. അപ്പോൾ അതും നമുക്ക് അത് കണ്ടൻറ്റ് വരുന്ന മോയ്സ്ചറൈസർ എടുക്കാം. സോ അത് ലേഡീസിനും എടുക്കാം കേട്ടോ, ജെൻസിന് മാത്രമുള്ളതൊന്നുമല്ല, എല്ലാവർക്കും ഈവണായിട്ട് നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് എന്താണെന്നും കൂടി നമ്മൾ നോക്കിയിട്ട് എടുക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കൂടുതൽ അറിയാൻ വേണ്ടി പറ്റും. അതുപോലെ നയാസിനമൈഡ് അത് കുറേയും കൂടെ നമുക്ക് ഓപ്പൺ പോർസ് ഉള്ളവർക്ക് കുറച്ചും കൂടെ നല്ലതായിരിക്കും. അതുപോലെ എപ്പോഴും ജെൻസിനാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്കിൻ എപ്പോഴും മിക്ക ആൾക്കാർക്കും ഓപ്പൺ പോർസ് ഉള്ളവരായിരിക്കും അല്ലേ. കുറച്ചും കൂടെ അതിൻ്റെ ടെക്സ്ചർ നമ്മുടെ ലേഡീസിനെ പോലെ അത്ര സോഫ്റ്റ് ആയിരിക്കില്ല, ഇച്ചിരി ഹെവി ആയിരിക്കും, ഇച്ചിരി ഹാർഡായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെ കണ്ടൻറ്റ് ഇപ്പോൾ നയാസിനമൈഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓപ്പൺ പോർസ് ഉള്ളവർക്ക് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ലേഡീസിലാണെന്നുണ്ടെങ്കിൽ പെൺകുട്ടികൾക്ക് നമുക്ക് ആഗ്നെ അത് അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നയാസിനമൈഡ്. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാം സിറം യൂസ് ചെയ്യാറുണ്ട്, പക്ഷെ അതെല്ലാം തന്നെ മോയ്സ്ചറൈസറിൽ വരുന്നുണ്ട്. സോ അപ്പോൾ ഇതിൻ്റെ എല്ലാം മിക്സ് ചെയ്ത് വരുന്ന മോയ്സ്ചറൈസർ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ലൈറ്റ് വെയ്റ്റും ആയിരിക്കും, എന്നാലും റിസൾട്ടും ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ട് ചൂസ് ചെയ്ത് നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കത് വേണ്ട എന്ന് തോന്നത്തില്ല, നമ്മളത് യൂസ് ചെയ്തോളും. പ്ലസ് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് നമ്മൾ സ്കിന്നിന് കൊടുക്കുന്ന ഫുഡ് പോലെയാണ്. നമ്മൾ എപ്പോഴും നമ്മളത് കറക്റ്റായിട്ട് ടൈമിൽ കൊടുത്താൽ മാത്രമേ നമ്മുടെ സ്കിൻ ഭയങ്കര ഹെൽത്തി ആയിട്ടും ഗ്ലോ ആയിട്ട് ഇരിക്കത്തുള്ളൂ. നമുക്ക് എല്ലാവർക്കും ആഗ്രഹമാണ് സ്കിൻ ഭയങ്കര ഹെൽത്തി ആയിട്ടിരിക്കണം, ഭയങ്കര ഗ്ലോ ആയിരിക്കണം, സെലിബ്രിറ്റി ലുക്ക് വേണം എന്നൊക്കെ എല്ലാവരും എപ്പോഴെപ്പോഴും ആഗ്രഹിക്കും. പക്ഷേ നമുക്കതിനുള്ള ചിലപ്പം മടി മാത്രമല്ല, ചിലപ്പോൾ അതിനുള്ള കൂടുതൽ നോളേജ് ഇല്ലാത്തത് കൊണ്ടും ചിലപ്പോൾ നമ്മളത് ചെയ്യുന്നില്ല. പക്ഷേ നമ്മളെപ്പോലെ തന്നെ കുറേ പേര്, കുറേ പ്ലാറ്റ്ഫോം ഉണ്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. പണ്ടത്തെ പോലെ കാണുന്ന പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ആരെങ്കിലും പ്രൊമോട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റൊക്കെ മേടിച്ച് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളുടെ കോമൺ സെൻസ് യൂസ് ചെയ്ത് നമുക്ക് എന്തിനാണ് വേണ്ടത്, അല്ലെങ്കിൽ നല്ല പോലെ കൺസൾട്ട് ചെയ്യാൻ അറിയാവുന്നവരുടെ അടുത്ത് സ്കിൻ കൺസൾട്ട് ചെയ്ത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ റൈറ്റ് പ്രൊഡക്റ്റ് ചൂസ് ചെയ്യുക. കാരണം നമ്മളുടെ സ്കിൻ, നമ്മളുടെ സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് അത്രയും പ്രഷ്യസ് ആണ്. അത് ആരെങ്കിലും പറയണ കേട്ടിട്ട് മേടിച്ച് എന്തെങ്കിലും അപ്ലൈ ചെയ്യാനുള്ളതല്ല എന്നും കൂടിയിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ വിൻ്ററിനാണെങ്കിലും നമുക്കെപ്പോഴും ഏത് സീസണാണെങ്കിലും ഒരേപോലെ നമ്മൾ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഡിഫറൻസ് ഒന്നും അറിയത്തില്ല. വിൻ്റർ വന്നുകൊണ്ട് എൻ്റെ സ്കിൻ ഭയങ്കര ഡ്രൈ ആയി പോയി എന്നൊന്നും നമുക്ക് തോന്നത്തില്ല. Because നമ്മളെപ്പോഴും നമ്മുടെ സ്കിന്നിനെ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണെങ്കിൽ. അതല്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ നോർമലി ഡ്രൈ ആണെങ്കിൽ പോലും ഇങ്ങനെയുള്ള സീസൺ വരുന്ന സമയത്ത് ഒന്നുകൂടെ ടു ഡ്രൈയിലേക്ക് പോകും. അപ്പോൾ അത് എപ്പോഴും നിങ്ങൾ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ അതിന്റെ ആവശ്യമൊന്നും തന്നെ വരത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായോ അറിയിക്കുക. അടുത്ത വീഡിയോ ഏതാ വേണ്ടതെന്നുള്ളത് പറയുക. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞല്ലോ. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. മോയ്സ്ചറൈസറിനകത്ത് എന്തെല്ലാം കണ്ടന്റ് വരുന്നത് ചൂസ് ചെയ്യാം. അപ്പോൾ നമുക്കറിയാം, സെറമൈഡ് വരുന്നത് എടുക്കുക, നയാസിനമൈഡ് ഉള്ളത് എടുക്കുക, ഹൈഡ്രോളിക് ആസിഡ് വരുന്നത് കണ്ടന്റ് വരുന്ന മോയ്സ്ചറൈസർ, ഇതെല്ലാം തന്നെ കുറച്ച് ലൈറ്റ് വെയിറ്റും നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആക്കാനും ഗ്ലോ ആക്കാനും ഹൈഡ്രേറ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ മേടിക്കാം. ഓക്കെ, പിന്നെ നമ്മളുടെ ബോഡി ലോഷൻ നമുക്ക് ക്രീമായിട്ട് മേടിക്കാം. അതുപോലെ തന്നെ എന്താ പറയുക, ബോഡി മിൽക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. സോ കുറച്ച് ഈ ഒരു സീസണിൽ മാത്രമല്ല, എല്ലാ സീസണിലും നമ്മളത് കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, then comment ചെയ്ത് അറിയിക്കുക, എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പ്ലസ് ഫസ്റ്റ് ടൈം കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.